ഹലോ ഗൈസേ, എന്തൊക്കെയുണ്ട്? അപ്പം ഇന്ന് നമ്മൾ ഈ വന്നിക്കണത് എവിടെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവും. കാരണം റീൽസിലൊക്കെ അത്യാവശ്യം നല്ല ഹെവി പ്രൊമോഷൻ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ റീൽസിൽ കണ്ടിട്ട് തന്നെയാണ്, എല്ലാ വീഡിയോസും കാണുന്ന പോലെ തന്നെ ഇതും കണ്ടിട്ടാണ് നമ്മളിവിടെ വന്നേക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ എല്ലാ റീൽസും കണ്ടു പോയിട്ട് എല്ലായിടത്തും അല്ല എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല എന്ന്. ഇവിടെ പോയാലും നമുക്കറിയില്ല എങ്ങനെയാന്ന്, ഓഫർ ഉണ്ടോ നോക്കാം എന്നുള്ള രീതിയിലാണ് വന്നത്. എവിടെയൊക്കെ നമ്മൾ റീൽസ് കണ്ട് ഓഫറിന് പോയിട്ടുണ്ടോ അതിന്റെ പകുതി പോലും നമുക്ക് ഓഫർ കിട്ടിയിട്ടില്ല. ആ സെയിം അവസ്ഥ തന്നെ ഇവിടെയും നമുക്ക് ഉണ്ടായിരിക്കണേട്ടാ. ഇവിടെയും ഓരോ സാധനത്തിന്റെ റേറ്റും വലിയ വ്യത്യാസമില്ല, ചിലതിനൊക്കെ ചെറിയ റേറ്റ്. അവസാനം നമ്മൾ ഈ ഗിഫ്റ്റ് കൂപ്പൺ ഫില്ല് ചെയ്തിട്ടിട്ട് പോകുന്നു, ഇനി ഗിഫ്റ്റായിട്ടെങ്കിലും കിട്ടിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ പിന്നെ നമുക്ക് എപ്പോൾ മൂഞ്ചാലും നമ്മുടെ വിഷമം നമ്മൾ ഫുഡ് അടിച്ച് തീർക്കണം എന്നാണ് നമ്മുടെ ഒരു പോളിസി. അപ്പം നമ്മൾ അടുത്തുള്ള കടയിൽ കയറി അത്യാവശ്യം നല്ല മെനുകൾ ഓർഡർ ചെയ്തു കേട്ടോ. ആദ്യം പാനിപ്പൂരിയുടെ ഒരു സെറ്റ് ഓർഡർ ചെയ്തു, പിന്നെ ഷെയ്ക്ക് കുറേ ഓർഡർ ചെയ്തു, മൊമോസ് ഓർഡർ ചെയ്തു. അതൊക്കെ കൂടി നമ്മൾ അടിച്ച് കയറ്റി ഫുൾ സെറ്റാക്കിയപ്പോൾ നമ്മുടെ ആ ഒരു വിഷമം അങ്ങോട്ട് തീർന്നു. ദേ കണ്ടില്ലേ, നമ്മൾ ഒരേ സൈഡിൽ നിന്ന് ഒക്കെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അവസാനം എല്ലാം കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ ആ ഒരു വിഷമം തീർന്നപ്പോൾ നേരെ വീട്ടിൽ പിടിച്ചു.